ഹായ് ഗായ്സ്, നമ്മൾ ഇന്നത്തെ ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ വന്നൊരു ആശ്രമത്തിലേക്കാണ്. ഏകദേശം സമയം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ടോ ഞങ്ങളവിടെ എത്തുമ്പോൾ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ആശ്രമമാണിത്. ഇതാണ് എൻട്രൻസ് അവിടേക്കുള്ള. പോകുന്ന വഴിക്ക് ആശ്രമം ഇങ്ങനെ ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആശ്രമത്തിലേക്ക് കയറുന്നതിന് മുമ്പേ കാല് കഴുകിയിട്ട് വേണം കയറാൻ. ചെറിയ മഴ ഉണ്ടായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പോൾ. പകലുള്ളതിനേക്കാൾ ഈവനിങ് ആണ് ആശ്രമം കാണാൻ കൂടുതൽ ഭംഗി. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ മഴ പെയ്തപ്പോൾ എല്ലാവരും ആശ്രമത്തിനുള്ളിലേക്ക് ഓടിക്കയറി. പൂജ നടക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. അതുകൊണ്ട് പൂജ ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റി. ഈ ആശ്രമത്തിനെ ലോട്ടസ് ടെമ്പിൾ ശാന്തിഗിരി ആശ്രമം എന്ന് പറയും. ലോട്ടസ് ടെമ്പിൾ എന്ന് വിളിക്കാൻ കാരണം മുകളിൽ നിന്ന് നോക്കുമ്പോൾ ലോട്ടസിൻ്റെ ആ ഷേപ്പിലാണ് ആശ്രമമുള്ളത്. ഉള്ളിൽ നല്ല പീസ്ഫുൾ ആയിരുന്നു. ആശ്രമത്തിൻ്റെ ആ വൈറ്റ് കളറും ലൈറ്റിങ്ങുമാണ് ആശ്രമം ഇത്ര ഭംഗി തോന്നുന്നത്. ഉള്ളിൽ മാത്രമല്ല, ആശ്രമത്തിൻ്റെ പുറത്തുനിന്ന് നല്ല ഭംഗിയാണ്. ചെടികളൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആശ്രമത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് പുറത്തേക്ക് നോക്കിയാലും അടിപൊളി വ്യൂ ആണ്. അതുപോലെ തന്നെ ആശ്രമം പുറമേ നിന്ന് കാണാനും നല്ല ഭംഗിയാണ്. ആശ്രമത്തിൽ വന്ന നല്ലൊരു പോസിറ്റീവ് ഫീലാണ്. നമുക്ക് ഇവിടുന്ന് പോകാനേ തോന്നൂല. ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇത് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് സിറ്റിയിൽ നിന്ന് വെറും പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കക്കോടിക്കടുത്തുള്ള ആനാവാം കുന്നിലാണ്.